അങ്ങനല്ല നന്നായിട്ട് കൂട്ടി കൊഴച്ചിട്ട് മിണങ് വെച്ചുണ്ടാക്കിട്ടുണ്ടല്ലോ നല്ലോണം കെട്ടോണോ എന്റെ കിട്ടിയേ തോണിക്കും പോകുന്ന ചർത്തീലും അതിനു വേണ്ടി ഇതൊക്കെ നാട്ടുകാരും വീട്ടുകാരും കണ്ടി കല്യാണം കണ്ണി കൂടെ പോയി പോയിട്ട്

ഏ എന്താ എൻ്റെ ഡ്രസ്സ് ഉറക്കാൻ അയ്യടി കണ്ടില്ല ആകെ ഇവിടെ ഉള്ളത് ഒന്ന് വെച്ചുണ്ടാക്കാനും ഈ ഡ്രസ്സ് അലക്കാനുമാണ് അപ്പം കണ്ടില്ല എടി പിന്നെ എൻ്റെ ഡ്രസ്സ് നിന്റെ തൊത്ത് പോയ കെട്ടം കൊണ്ടുവന്ന് അലക്കുവോ ഏ എന്നാ ഉറക്കേ നല്ല വൃത്തിയിൽ നല്ല ഷാമ്പൂട്ട് അലക്കണം അതേപോലത്തെ ചെറുപ്പല്ല നിന്റെ ഈ കൂതുറ ഡ്രസ്സ് തിരുമ്പുന്ന പോലെയല്ല എൻ്റെ സാരികളാണത് അതെല്ലാം നല്ല വൃത്തിയിൽ ഷാംപൂ കഴുകി കംഫർട്ടിൽ മുക്കി ഉണക്കി എൻ്റെ ഈസ്തിരിട്ട് സ്ഥിതി ഇട്ട് എൻ്റെ റൂമിലെത്തണം മനസ്സിലായോ അവിടെ ഒരു പോകും ഈ നേരത്തെ കൊച്ചുമുറാട്ടിവിടുന്നൊരു ടി വി ആണ് നോക്കിയിരുന്ന മോളെ നിങ്ങളോട് പണ്ടില്ലേ ടി വി കാണിരുന്നുള്ളത് നിങ്ങക്ക് ടി വി കാണാൻ വേണ്ടിട്ടല്ല എന്റെ കേട്ടുപേന ടിവിയും വാങ്ങിയിട്ട് ഇവിടെ ഈ നെറ്റ് കൊടുത്തിരിക്കണത് എനിക്ക് കാണാൻ വേണ്ടിട്ടാ അടിക്കണം തുടക്കണൊക്കെ കഴിഞ്ഞോ കഴിഞ്ഞോ എന്റെ പിന്നെ പരിഞ്ഞാലി എന്താ പറഞ്ഞാല് മൂന്ന് നേരം ഇവിടുന്ന് തോശിക്കിരുന്ന് മിണുങ്ങൾ ഇല്ലേ ഓണം വന്ന ഡ്രസ് നി പറയും വേണ്ട ഒരു നൂറ് കൂട്ട ആൾക്കാർ വിളിച്ചു എന്താ പറഞ്ഞാൽ എന്തോ ഏ പറഞ്ഞാൽ എന്താ പണി പൂക്കൂടെ നിങ്ങക്ക് ചത്തെന്ന് പറഞ്ഞാ വരക്കു എന്റെ മോളെ നിങ്ങടെ ഈ പൂങ്കണ്ടി ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ മൂന്ന് നേരം അതിന് മിണുങ്ങാൻ പറ്റുവോ ഇവിടെ വെള്ളത്തിന് കറന്റിന് ഗ്യാസിന് വിറകിന് എല്ലാത്തിനും കോശ നിങ്ങൾക്ക് എത്ര രൂപ കൂടെ അറിയോ എന്നിട്ട് വന്നിരിക്കലെ ഒരു മാത്രം പഠിക്കാം നോക്ക് അങ്ങോട്ടല്ല ഇങ്ങോട്ടേ അവളുടെ ഒരു സിനിമ കാണു ായാലും ആൾക്കാർ കേട്ടില്ലേ അത് വാങ്ങാൻ ഒരു ഒഴിവില്ലല്ലോ എത്ര പറഞ്ഞാലും എന്താ മനസ്സിലാവാത്തത് എടുത്തമ്മ ഞാൻ വാങ്ങാം അല്ലാതെ വാങ്ങിക്കാം വേണ എനിക്കൊരു തലവേദന ഷാമ്പൂല്ലോണ്ട് കൊച്ചമ്മക്ക് കുളിക്കാൻ പറ്റില്ലല്ലേ മുടിയൊക്കെ മണപ്പിച്ചിട്ട് ആരെ കാണിക്കാനാ ഇവിടെ ആരെങ്കിലും ഉണ്ടോ അതോ ഇനിയിപ്പൊ നോക്കട്ടിട്ടിരിക്കുന്നത് എന്റെ കെട്ടിയോനാണോ ഇനിയിപ്പൊ അതും കൂടി ബാക്കിയുള്ളൂ എന്റെ കെട്ടിയോനും കൂടി കൊറക്കിയെടുത്തിട്ട് സ്വന്തം പുറത്തോന്റെ അണിയൂനോ നമ്മൾ മുറക്കരുത് ഇനി അഥവാ വല്ലവരും കെട്ടി എഴുന്ന കൊണ്ട് റൂമിൽ കയറ്റണെങ്കിലേ അത് എന്റെ വീട്ടിൽ നിന്ന് അറങ്ങിയതിന് ശേഷം മനസ്സിലായോ Boleh pergi pasal malam buta മോളെ എന്ത പറ്റി പെട്ടെന്ന് ചേച്ചി വെള്ളം കുടിച്ചേ എന്ത് പറ്റി മോളെ

チ <music> ェチェンのレ <music> ジェ,ェンド。